ഫ്രണ്ട്സ്, ഇനിയിപ്പം സ്പോട്ട് എവിഷനാണ്. അതിലാരൊക്കെയായിരിക്കും പോവുക, നമുക്കതേക്കുറിച്ചൊന്ന് പറയാം. അതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. പോകാൻ സാധ്യത നോറ പോകാൻ സാധ്യതയുണ്ട്, ശ്രീതു പോകാൻ സാധ്യതയുണ്ട്, നമ്മുടെ കൃഷി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ബിഗ്ഗ് ബോസ് രണ്ടുപേരെയാണ് പുറത്താക്കാൻ നോക്കുന്നതെങ്കിൽ ഒരു പക്ഷേ നോറയും ശ്രീതുവും പോകും. മൂന്ന് പേരാണെങ്കിൽ കൃഷി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ആറ് പേരാവും ടോപ്പിൽ. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ അതാരാണ് പുറത്താകുന്നത്, അല്ല ആരാണ് പുറത്ത് പോകാൻ സാധ്യതയുള്ളത് എന്ന് നിങ്ങളൊന്ന് പറയുക. എന്റെ അഭിപ്രായത്തിൽ നോറ അല്ലെങ്കിൽ നമ്മുടെ മുടിയൻ അല്ലെ ശ്രീതു. നോറയും ശ്രീതുവിനാണ് ഇതുള്ളത്. ആറ് പേരെ ആണെങ്കിൽ ഫൈനലിലേക്ക് പോകാൻ ആറ് പേരെയാണ് വെക്കുന്നെങ്കിൽ മുടിയൻ ആ ആറാം പേരിലുണ്ടാവും, അല്ലെങ്കിൽ ശ്രീതും നോറയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇനി ആര് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആരാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്? ഇനി ആരൊക്കെയാണ് കപ്പടിക്കുക? ജാസ്മിൻ അടിക്കുമോ, നമ്മളെ ജിൻഡോ അടിക്കുമോ? അതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.